പരമ്പരാഗത, ആധുനിക ചികിത്സാ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന് വെൽനസ് ടൂറിസം ഹബ്ബായി മാറാനാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തെ ദേശീയ, അന്തർദേശീയ വിനോദസഞ്ചാര വിപണിയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറ്റാനുള്ള പ്രത്യേക പദ്ധതികളാണ് സർക്കാർ തയ്യാറാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ട്രാവൽ മാർട്ടിന്റെ പന്ത്രണ്ടാം പതിപ്പ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ധനമന്ത്രി K N Balagopal, Hibi Eden M P, mayor M Anilkumar, M L എമാരായ K J Maxy, T J Vinod, K Babu തുടങ്ങിയവർ പങ്കെടുത്തു. ടൂറിസം മേഖലയ്ക്ക് നൽകിയ മികച്ച സംഭാവനകൾക്കുള്ള ട്രാവൽ മാർട്ടിന്റെ ബഹുമതി ഡോക്ടർ വി വേണുവിന് മുഖ്യമന്ത്രി സമ്മാനിച്ചു.
ലോകമാകെ വെൽനസ് ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമയമാണിത്. കേരളത്തിനാകട്ടെ ഒരു വെൽനസ് ടൂറിസം ഹബ്ബായി മാറാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പരമ്പരാഗത ചികിത്സാ രംഗത്തും ആധുനിക ചികിത്സാ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങൾ അതിൻ്റെ അടിസ്ഥാനമായി മാറുക തന്നെ ചെയ്യും.